ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ, കഴിക്കണം.
ഒരു കാരണവശാലും കഴിക്കുന്നില്ല കേട്ടോ.
പിന്നെ
ഈ ഷുഗർ പിടിച്ച് ഷുഗർ അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറിൽ പോയി സാമാനം കഴിച്ച് കഴിഞ്ഞുള്ള കാര്യം ഞാൻ പറയാം. അതിൽ ഞങ്ങൾ Eating Challenge പണ്ടാണ് ചെയ്യാറ്. പണ്ട് ഞങ്ങൾ ഗുലാബ് ജാമ് അങ്ങനെയുള്ള ഡ്രീം കേക്ക്.
ഞാനില്ലായിരുന്നു,
ഓ, ഞാൻ ഡ്രീം കേക്ക് കഴിച്ചു. അയ്യോ അയ്യോ, നീ നീ ഡ്രീം കേക്ക്.
ഡ്രീം കേക്ക്. ആ Dream cake.
ഏ
ഞാൻ ഒരു ഒരു കളി ജയിച്ചു.
ഇപ്പോൾ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ടാണ് പറയുന്നത്, വലിയ റിപ്പോർട്ടാണ് ഞങ്ങളുടെ. അപ്പോൾ ലോകത്തിലേക്കും ഏറ്റവും വലിയ ബൺ മസ്ക ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെ വാർഡിലേക്കും ഏറ്റവും വലിയ ബൺ മസ്ക ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആണ്, നമ്മൾ കുക്കിംഗ് ആണ് കേട്ടോ. ബൺ മസ്ക ഇറാനി ചായ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒരു സൗഹൃദ മത്സരം കേട്ടോ, അല്ലാതെ വലിയ കോമ്പറ്റീഷൻ ഒന്നും അല്ല കേട്ടോ. സിമ്പിൾ ഒരു തമാശ രീതി, ഫൺ രീതിയിൽ തന്നെ കാണുക, അല്ലാതെ ഇതിനകത്ത് ഇല്ലേ.
ഏ എനിക്കറിയത്തില്ല.
ആ അതാ എനിക്കറിയത്തില്ല, ഞാൻ കഴിക്ക കഴിച്ചിട്ടുമില്ല, സംഭവം കണ്ടിട്ടുമില്ല. അങ്ങനെ കണ്ടിട്ടെന്ന് പറഞ്ഞാൽ കടയിൽ കണ്ടിട്ടില്ല സംഭവം. നിങ്ങൾ നീ കഴിച്ചിട്ടുണ്ടായിരിക്കില്ലേ?
കഴിച്ചിട്ടില്ല.
ഇവനറിയാം, പിന്നെ മെയിൻ ഷെഫാണ് കപ്പലിൽ.
ഇല്ല, എനിക്ക് അറിയത്തൊന്നുമില്ല. പക്ഷെ ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആഹാ,
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത് സിംഗിൾ വേഴ്സസ് കപ്പിളാണ്. അവിടെ രക്ഷപ്പെട്ടു. വൈഫ് കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പം വൈഫ് ഞാനൊരു ടീമാണ്, അതാണ് എനിക്ക് ആശ്വാസം.
നമുക്ക് പാചകം അറിയാം.
അപ്പോൾ അത് ചെറുതായിട്ടൊക്കെ അറിയാം, എനിക്കറിയത്തില്ല എന്താ സംഭവം ചെയ്യുമോ ഇല്ലയെന്ന്. എന്തായാലും സിംഗിൾസിന് വരുന്നത് രണ്ടുപേരാണ്, നമ്മുടെ സുബിനു ഉണ്ണി ആൻഡ് പ്രവീൺ.
thank you thank you so much.
ഇവ രണ്ടുപേരാണ് ഞങ്ങൾക്കെതിരെ മത്സരിക്കാൻ പോകുന്നത്. ടീമിൻ്റെ ഈ മത്സരം നമ്മൾ നിയന്ത്രിക്കുന്ന നന്ദോളിയാണ്.
അപ്പോൾ നമ്മുടെ നിയമം എന്ന് വെച്ചാൽ ഐറ്റങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഐറ്റങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഫ്രിഡ്ജ് ഒന്ന് കാണിക്കാൻ മോനെ, ഒന്ന് കാണിട്ടോ.
ഫ്രിഡ്ജ് ഞാൻ കാണിച്ചു തരാം മോളെ.
അത് ഫ്രിഡ്ജാണ് കേട്ടോ, അത് ഫ്രിഡ്ജാണ്. ഓക്കെ ഓക്കെ.
ഇവിടെ സാധനങ്ങളുണ്ട്, ഇവിടെ സാധനങ്ങളുണ്ട്, ഇഷ്ടമുള്ള എടുക്കുക.
ആ കാരണം അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, അതുകൊണ്ട്.
അപ്പോൾ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ആദ്യം നിങ്ങൾ എടുക്ക വേണ്ട സാധനങ്ങൾ എടുത്ത് വെക്കുക.
ആ ഓക്കെ.
പിന്നെ വേണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് തുറക്കാൻ പറ്റത്തില്ല.
മനസ്സി എന്താ എങ്ങനെ മനസ്സിലായില്ല?
ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചോ ബ്രോ.
ആദ്യമേ ഫ്രിഡ്ജിൽ നിന്നുള്ള നിങ്ങൾക്ക് വേണ്ട സാധനം എടുത്ത് വെക്കുക, പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല.
മൊത്തം.
പിന്നെ വേണമെന്ന് തോന്നിയ ഏ
ചരിച്ചം കിട്ടേക്ക് ഫ്രിഡ്ജ്.
പിന്നെ നിങ്ങളുടെ ബണ്ണ് ഇവിടെ ഉണ്ട്.
ആ ബണ്ണ്
ബണ്ണ് നിങ്ങൾക്ക് രണ്ട് ബണ്ണുണ്ട്.
അല്ല, പാത്രം ഉണ്ടല്ലോ.
പാത്രങ്ങളുണ്ട്. മാറിക്കേ മാറിക്കേ മാറിക്കേ.
ഇനി എന്റെ ബലമായ വേറൊരു സംശയം എനിക്കുണ്ട്.
ഇൻഡക്ഷൻ കുക്കറുണ്ട്, പഞ്ചസാര, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, പാത്രങ്ങളുണ്ട്, എല്ലാം എന്താ ഇത് ഉണ്ട്.
ആ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടോ.
എനിക്ക്
ടൈമുണ്ട്, പത്ത് മിനിറ്റ് ഉണ്ട്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഉണ്ട് കേട്ടോ.
ഓ അങ്ങനെ
ഏയ് ഇത് ഇത് മാത്രമല്ല, ഇറാനി ചായ ഉണ്ടാക്കണം,
ചായ ഞാൻ ഉണ്ടാക്കാം.
ആ
ഇറാനി ചായ ഉണ്ടാക്കണം, മസ്ക ഉണ്ടാക്കണം.
ആ, രണ്ട് ചായക്ക് ഒന്നര ടീസ്പൂൺ തേയില.
ആ ഇറാനി ചായ, ഇറാനി ചായ ഉണ്ടാക്കണ്ടേ?
സുബിൻ അറിയാമോ ചായ ഉണ്ടാക്കാൻ? സുബിന
സമയം ഇട്ടോട്ടെ
ഇറാനി ചായ എന്തേലും മസാല കൂടുതൽ ഇടുന്നതായിരിക്കും.
ആ
ബണ്ണയിലും എനിക്ക് തിന്നാമല്ലോ.
ഓക്കെ. അപ്പോൾ നന്ദു ഇവിടെ നിന്നോ, ഞാൻ ക്യാമറ എടുത്തോളാം.
Okay okay.
ഇതൊക്കെ ഓണാക്കാനൊക്കെ അറിയാം.
ഏ
അറിയാം അറിയാം, അതറിയാം.
സമയം പോയില്ലേ ഓണാക്കാൻ.
ഈ പാത്രം പറ്റുമോ അതറിയോ?
ഈ പാത്രം പറ്റത്തില്ല, മറ്റേ സ്റ്റീൽ പറ്റും.
ഇത് സ്റ്റീൽ പറ്റും, ഈ പാനൊക്കെ പറ്റുമല്ലോ നമുക്ക്.
ആ നോക്കാം. ആ എന്തായാലും നോക്കാം.
പാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സ്റ്റുഡിയോക്ക് തീ പിടിപ്പിക്കല്ലേ, എനിക്ക് അത് പറയുള്ളൂ. ഇൻഷുറൻസ് എടുത്തിട്ടില്ല സ്റ്റുഡിയോ.
ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല.
ആ പറ,
അപ്പൊ നമുക്ക് ആദ്യം പർച്ചേസിങ് തുടങ്ങാം. നമുക്ക് ആവശ്യമുള്ള സാധനം വെക്കുക, എടുക്കുക.
ആ
മുപ്പത് സെക്കൻഡ് ടൈമേ ഉള്ളൂ.
ആ
Ready, one two three start. ഓ പോട്ടെ പോട്ടെ, പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി.
എന്തൊക്കെയാണ് എടുക്കുന്നത്? എന്തത്?
ആ എന്താ ഓരോന്ന് പറ. മിൽക്ക് മെയ്ഡ്,
ആ കുഴപ്പമില്ല,
മിൽക്ക് മേഡ് ഇത് മിൽമ പാല്
അത് നോക്കി നോക്കി ഓരോ സാധനം നോക്കി എടുക്കണം.
എടാ തീർക്കല്ലടാ, ബൂസ്റ്റൊക്കെ എടുത്തത് എൻ്റെ ദൈവമേ.
രണ്ടു പേർക്കും ഉള്ളതാണ്, രണ്ടു പേർക്കുള്ളതാണ്.
എടാ അത് ഞാൻ കുറച്ച് സാധനം വെച്ചിട്ട് പോലെ. എടാ അത് എനിക്കുള്ളടാ, ഞാൻ ഞാൻ മേടിച്ചിട്ടടാ.
ഇറാൻ
അയ്യോ അയ്യോ അയ്യോ.
പൊട്ടിക്കല്ല പൊട്ടിക്കല്ല, പതുക്കെ പതുക്കെ.
എടാ ആ ഫ്രിഡ്ജ് ഞാൻ കുറച്ച് സാധനം ഞാൻ എല്ലാം വെച്ചിട്ടുണ്ടടാ.
ഇനി ഇരുപത് ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ, ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ, ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ, ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളേ.
ദ്രോഹി. എടാ ഞാനല്ല എടുത്ത് വെച്ചിട്ടുണ്ടടാ. എടാ ഫ്രിഡ്ജ് ഞാൻ അല്ലാതെ കുറച്ച് സാധനം വെച്ചിട്ട് അല്ല എടുത്ത്.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
ഡാ എല്ലാം എടുക്കല്ലടാ. ഡാ അയ്യോ ദേണ്ട് ഇതൊക്കെ എന്തൊക്കെ എടുത്തേക്കുന്നു.
ഇപ്പൊ ഇതിപ്പോ ഞാൻ മേടിച്ചു മൊത്തം വെച്ചിട്ടുണ്ടല്ലോ ഇത്.
എടാ ഇതെന്തെന്ത് പാടാ, ഇതെന്തിനാ ഇതെന്തോ?
ഏ അതിനകത്തിരുന്നതാ.
അത് ചുമ്മാ ഇരിക്കട്ടെ, എനിക്ക് ഒന്ന് പൂശി.
ഏ അപ്പൊ നമുക്ക് എന്തൊക്കെ നോക്കാം പാ.
ചായ ഉണ്ടാക്കാനുള്ള വെള്ളം,
ഇച്ചിരി കൂടുതൽ വെള്ളമായി പോയി.
ആ വെള്ളം നല്ല ഉണ്ട്.
പാല്, ഇത് ബൺ bun muska ഉണ്ടാക്കാനുള്ള മിൽക്ക് മെയ്ഡ്, യോഗട്ടായിരിക്കും.
ആ ഓക്കെ.
ആ യോഗട്ട്, ബൂസ്റ്റ്, രണ്ട് പാക്കറ്റ് ബൂസ്റ്റ്, ഒന്ന് എനിക്ക് ഒന്ന് നിനക്ക്.
ഉണക്കമുന്തിരി. ആ
ശരി ആ ഓക്കെ, എടുക്ക് എടുക്ക്. എന്ത് ചെയ്യും
അത് കുഴപ്പമില്ല അണ്ണാ, ഇച്ചിരി കൂട്ടി നമുക്ക്
ഇത് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം.
എന്തത്?
ഏലക്ക, ഗ്രാമ്പു, ആ ഗ്രാമ്പു, ഇത് ഉണക്കമുന്തിരിങ്ങ, ഇത് ബട്ടർ,
ഏലക്ക, ഗ്രാമ്പു, ആ ഉണക്കമുന്തിരിങ്ങ വേറെ സൂപ്പെന്ന് വിചാരിച്ചു.
ഇതെന്ത്,
ഫ്രിഡ്ജിലുള്ള എല്ലാം ഇങ്ങ് എടുത്തില്ലേ?
ഇത് സിറപ്പ്, ചോക്ലേറ്റ് സിറപ്പ്.
ഇത് മിൽക്ക് ബൂസ്റ്റർ. അപ്പൊ
ആ
ഇത് ഇത് ചോക്ലേറ്റ് സിറപ്പ്
ഇറാനി ചായക്ക് മിൽക്ക് ബൂസ്റ്റർ ആയിട്ട് യൂസ് ചെയ്യാം.
സോയാ സോസ് എന്തിനാ എടുത്ത്?
ബണ്ണിനൊരു ചെറിയൊരു
ആ
ഡെക്കറേറ്റ് ചെയ്യാനാ ഞങ്ങൾക്കത്.
ബണ്ണ് ബണ്ണ് കാണിക്കും, ഒരു ഒരു കവർ ബണ്ണ് കാണിക്കും.
ഇത് ഇതെന്ത് ഗ്രീൻ ചില്ലി.
ഗ്രീൻ ചില്ലി എരിവുള്ളവർക്ക് വേണമെങ്കിൽ, ചിലവർക്ക് മധുരം കഴിക്കാൻ പാടായിരിക്കും.
ഇറാനി ചായക്ക് ഇച്ചിരി എരി, ഇച്ചിരി ഇച്ചിരി എരി വേണം.
ഓക്കെ.
ഇതില്ല, ഞാനല്ല കഴിക്കുന്നത്. ബണ്ണ് കാണിക്കും, മെയിനായിട്ട് കാണിക്കും.
ബണ്ണ്,
ബണ്ണ്
എന്റെ
ഒരു കവർ ബണ്ണ്.
ഒരു കവർ ബണ്ണ്, ഒരു കവർ അവർക്ക്.
ഫ്രിഡ്ജെല്ലാം കളിയായി. ആ ബണ്ട്.
ആ
ഓ അപ്പോൾ തുടങ്ങുമല്ലേ?
ആ തുടങ്ങാം.
Ready, one two three start.
Timer start.
Timer start.
ഓണായി, വാ ഓണായിരിക്കുകയാണ്
എടാ ആ സാധനം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കലക്ക്.
ശകലം ഒഴിക്കണം, എത്ര ഒഴിക്കണം? രണ്ട് രണ്ട് തുള്ളി ഒഴിച്ചാൽ മതിയോ
നീ ഇഷ്ടമുള്ള
അണ്ണാ? ഇത് ഒത്തിരി ഉണ്ട്.
എന്തേലും കൂടുവാണെങ്കിൽ നമുക്ക് കുറയ്ക്കാം, അത് സീനില്ല.
ഗൈസ്. അപ്പോൾ ഇതുണ്ട് എന്താ ഇത്?
ഇത് മിൽക്ക് മെയ്ഡ്.
മിൽക്ക് മേഡ് വെച്ചിരിക്കുകയാണ് അദ്ദേഹം. പറഞ്ഞു ചെയ്തോ കേട്ടോ.
അതെ, കളയണ്ട കേട്ടോ.
ആ ഇവിടെ ഇവിടെ ഇട്ടു
അണ്ണാ ഇത് ചുമ്മാ അലക്കിയാ മതിയോ
ആ ഓ വെള്ളം കണ്ടിച്ചാ
ഗൈസ്. അപ്പോൾ കുറേ പീസ് ഇട്ടു
അണ്ണാ? ഇതോ ഇത് പൊട്ടിച്ചോട്ടെ
ഏ അതിപ്പോ വേണ്ട, ലാസ്റ്റ് ഇടാം. ചായ അത് എടാ അത് ചായയിലാണ് ഇടുന്നത്, ബൂസ്റ്റ് ചായയിലാണ് ഇടുന്നത്.
ബൂസ്റ്റ്
ആണോ?
ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുക അദ്ദേഹം
ആദ്യം ആട്ടിൻ നെയ്യ് ഉരു ഉരുക്കി കടായി വരട്ടണം.
ആട്ടുന്നൈ. ഓ നീ വന്നോ?
ബൺമസ്കയാണോ?
ഓ നിന്നെ ലാസ്റ്റ് വിളിക്കായിരിക്കും
എടാ അത് അത് അതിങ്ങ് പൊട്ടിച്ചതാ, ബണ്ണ് പൊട്ടിച്ചതാ.
ഞാനിത് വീട്ടിൽ ഉണ്ടാക്കിയ സാധനം.
ആണോ
ആ ഞാൻ ഉണ്ടാക്കിയത്.
എങ്ങനെയായിരുന്നു?
ഗൈസ്? അപ്പം ഇവിടെ ബണ്ണ് കയറിയിട്ടുണ്ട്. ഇതെന്താ കാണിച്ചാ?
കുറച്ച് ഏലക്കൊക്കെ കേട്ടോ അണ്ണേ.
പിച്ച് ചേന്തി.
എടാ മോനെ വേറെ സാധനം ഉണ്ട് കേട്ടോ, അല്ലേടാ ഗൈസ്?
അണ്ണാ ഏലക്കൊക്കെ എന്തോ ഇല്ലണ്ണാ.
അപ്പം ഇവിടെ ഐറ്റം എടുത്തിരിക്കുകയാണ്. എടാ ഇത് മറ്റേ ക്രീം ബണ്ണല്ലേ വരെ വരണ്ടേ ഇങ്ങനെ ഇത്? ആ ഓക്കെ.
ക്രീം ഇതിന്റെ മണ്ടയ്ക്ക് ഇട്,
അണ്ണാ ഇതിനകത്ത് എന്താണ് ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇതിനകത്ത് ആഡ് ചെയ്യണ്ടേ കുറേ സംഭവം?
എന്നാ പറയണ ഇതിനകത്ത് എന്തോ ഉണക്കമുന്തിരി
എടാ അതാ ഇത് ഇത് മെയിൻ.
Main item.
അതിനകത്ത് ആഡ് ചെയ്യണ സാധനം ആടി.
എന്തു ആടിയ
മിൽക്ക് മെയ്ഡ് ഇട്ട് കലക്ക് കുറച്ച് നേരം. എന്നിട്ട് എന്നിട്ട് യോഗട്ട് ഇട്, യോഗട്ട് ഇട്.
പിന്നെ
ഇത് കുറച്ചുകൂടെ ഒഴിക്കട്ടെ, കുറച്ചുകൂടെ ഒഴിക്കാം. എനിക്കൊരു ക്വാണ്ടിറ്റി തോന്നില്ല
ഇതിലെ സംഭവങ്ങൾ വരാനുണ്ട്. മിൽക്ക് മെയ്ഡ് മാത്രമായിട്ടല്ല ഉണ്ടാക്കണ്ടേ. ആ എന്താ
അണ്ണാ. ഇത് ഇത് ഇതെങ്ങനെയാണ് ഒരു അളവ് പറയാ എൻ്റെ അടുത്ത്?
അറിയാമെങ്കിൽ പറഞ്ഞു ഏ യോഗട്ട്
ആ ഇത് മറ്റേ ഇത്
എന്തോ ആദ്യത്
യോഗട്ട്
തൈര് അണ്ണാ ചെയ്തു.
ഇത്
എടാ ഇതെന്തിനാണ് പിന്നെ ഇടുന്നത്? എടുത്തിട്ട്
അടു അടുത്ത് തന്നെ രണ്ട്
അടുത്ത മണ്ണ് രണ്ട് മണ്ണുണ്ട്.
ഓ രണ്ട് മണി.
ബണ്ണോ?
ഓ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, രണ്ട് രണ്ട് പേര്.
കഴിച്ചപ്പോൾ ഇതിനെല്ലാം ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ടെസ്റ്റർ കേട്ടോ.
നീയേ കഴിച്ചിട്ടുള്ളല്ലോ. അല്ല, ഇവനെ കഴിച്ചിട്ടുള്ളൂ, നമ്മൾ കഴിച്ചിട്ടില്ല.
ഞാൻ അവസാനം വിളിക്കാൻ എനിക്കറിയത്തില്ല.
അത് നീ നോക്കണ്ട, അവര് ചെയ്തോട്ടെ.
അതൊട്ട് അത് ഇട്ടോ തരും.
ഇല്ല ഇല്ല അണ്ണാ കൂട്ട് പറയണ
എടാ ഇത് കൂട്ട് പറ സമയം.
കൂട്ട് പറയൂട്ടാ,
കുറച്ച് ബണ്ണ് പൊടിച്ചങ്ങ് ഇട്ടാലോ
എടാ അതാണ് മെയിൻ കൂട്ട്. ഏ
കഴുകിക്കൊണ്ടിരിക്കുക.
കുറച്ച്. അണ്ണാ ഇതിൻ്റെ അകത്ത് പഞ്ചസാരയൊക്കെ കാണുമായിരിക്കും. ആ ഡെപ്പയ്ക്കകത്തൊക്കെ എന്തൊക്കെയാന്ന് നോക്കി.
പഞ്ചാര
പഞ്ചസാര,
പഞ്ചാര
പഞ്ചാര കോഫി തേയില എല്ലാം ഉണ്ട്.
തേയില, കാപ്പിപ്പൊടി എല്ലാം ഉണ്ട്.
പഞ്ചാര ചായക്ക് മതി, ഇതിനകത്ത് വേണ്ട.
കഴിച്ചപ്പം വീണ്ടും എടുത്തിരിക്കുകയാണ് അദ്ദേഹം.
അണ്ണാ രണ്ട് ഏലക്ക പൊട്ടിച്ചിടുക കേട്ടോ.
മൂന്ന് മിനിറ്റായി.
ആ ഏലക്ക ഇട്ടു.
ഏലക്ക ഇട്.
എടാ മൂന്ന് മിനിറ്റായി.
ആ
അതൊരു രുചി വേണ്ടായിരുന്നു.
ആ ടേസ്റ്റ് നീയേ കഴിച്ചിട്ടുള്ളൂ, നിനക്കേ അറിയത്തുള്ളൂ ടേസ്റ്റ്.
നീ നീ ലാസ്റ്റ് വന്നാൽ
ഒരേലക്ക ഇടണം പിടിക്കട്ടെ.
നല്ല മണമുണ്ടല്ലേ?
കഴിച്ചപ്പം ഏലക്ക ഇട്ടിട്ടുണ്ട്.
ആ ഇതിൻ്റെ നല്ല മണമുണ്ട് പുള്ളിക്കാരൻ.
കൊള്ളാം, ഇത് നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാം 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 കൊള്ളാം.
അണ്ണാ തീ ഇച്ചിരി കുറയ്ക്കണം അണ്ണാ.
അത് കറക്റ്റ് കറക്റ്റ് മൊരിഞ്ഞു വരുന്നുണ്ട്.
അതിലല്ല വിടുന്നത്.
തീ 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 കുറച്ചതാ
തീ ഇച്ചിരി കുറയ്ക്ക് കുറയ്ക്കാതെ.
എടാ ഈ കൂട്ട് റെഡിയാക്കടാ.
ആ ടൈം ഉണ്ട്.
ഇച്ചിരി.
സോയാ സോസ്
ശരി.
ചോക്ലേറ്റ് ഇത് കുറച്ച്
ആ സിറപ്പ്.
ആ ഓക്കെ, ചോക്ലേറ്റ്
ആ
ഓക്കെ ഓക്കെ ഓക്കെ,
കാറ്റ് ഡേറ്റ് വേണം മോനെ. അവള് ഞാൻ പണ്ട് പഠിച്ചു വെച്ചാ.
ആ ഡേറ്റ് നോക്കണേ, ഡേറ്റ്
നോക്കണേ
നോക്കണം
നോക്കണേ.
നോക്കണേ ഡേറ്റ് ഉണ്ട്.
നോക്കണം.
അവനല്ലേ കഴിക്കുന്നത്? അല്ല മണ്ടയ്ക്ക് ഒഴിക്കാം, അന്നേരം ഒരു ലെയർ പോലെ നമുക്ക് കിട്ടും.
ഏതിനുണ്ടെങ്കിൽ അപ്പൊ ഇതിന്റെ കൂട്ട് റെഡി ആയിട്ടില്ലല്ലോ.
ഇതിന്റെ മണ്ടയ്ക്ക്
എടോ ഇതിനെന്തൊക്കെയാ ഒരു പത്ത് ഏലക്കയും കൂടെ ഇട്ടെന്ന്.
രണ്ടെണ്ണം രണ്ടെണ്ണം കൂടെ ഇട്ടു.
ഞാനിവിടെ ഏലക്ക തീർക്കും ഇവിടെ.
രണ്ടെണ്ണം എടാ ബാക്കി കൂട്ടറാ.
ഇത് നല്ല കൂട്ടിട്ട് അടിക്ക്.
അതാ പിന്നെ
അതൊക്കെ എടാ മുട്ട മുട്ട എടുത്തില്ലേ
അടിച്ചിട്ട് അത് തന്നെ വരുത്തുള്ളൂ.
ഇതന്നെയല്ലേ കിടന്ന്
അടിക്കാൻ
അഞ്ച് മിനിറ്റ് ആവാതെ നാലര മിനിറ്റ്.
കറങ്ങുന്നേ.
കേസ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ബണ്ണ് സെറ്റ് ആട്ടോ. കൊള്ളാം രസം.
മണ്ണ് കൊള്ളാം കേട്ടോ.
കേസ് വെള്ളം ഇവിടെ എന്താ അത് പറഞ്ഞു.
കുറച്ച് ബൂസ്റ്റ് ഇടാൻ പോവാണ്.
ആ ഓക്കെ.
ഗ്ലാസ് ഗ്ലാസ് എനിക്ക് എനിക്ക് അളവിട്ടാലേ പറ്റത്തുള്ളൂ.
ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് പിടിക്കുന്നില്ല.
ബൂസ്റ്റ് മുട്ട അടിച്ചു കൊടുക്കുന്നത് അല്ല ടേസ്റ്റ് കിട്ടൂടാ.
ഇത് ശരിക്കും എന്താ ഉണ്ടാക്കുന്നത്? ഇത് ഞാൻ ഞാൻ കഴിക്കത്തില്ല.
കാരണം മിൽക്ക് മെയ്ഡ് ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റ് കിട്ടും. കാരണം മിൽക്ക് മെയ്ഡ് അല്ലേ മെയിൻ.
ആ മതി,
ഇത് മിൽക്ക് മെയ്ഡ് ടേസ്റ്റ്
മതി അണ്ണാ കേട്ടോ. ഇത് ബാക്കി ബാക്കി ഇതാ.
നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം.
നല്ല ടേസ്റ്റ് കിട്ടും. മിൽക്ക് മെയ്ഡ് ടേസ്റ്റ് നല്ല കിട്ടും.
അല്ല ഇവിടെ വെള്ളം വെള്ളം ഗ്ലാസ് കാണുക.
ഗ്ലാസ്
ഒരു ഒരു ഗ്ലാസ് മതിയല്ലോ നമുക്ക്.
ഇങ്ങനത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാ നടക്കത്തില്ല.
ആ ആ ഒന്നര ഗ്ലാസ് ഇട്ടു.
ഒന്നര ഗ്ലാസ് വെള്ളം
ഇതിനൊരു ടേസ്റ്റ് കാണും എന്തായാലും.
ഗ്ലാസ് കഴുകിയായിരുന്നു,
ഞാൻ ഉണ്ടാക്കുന്നതിനൊരു ടേസ്റ്റ് കാണും.
ഗ്ലാസ് കഴിക്കാൻ കഴി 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 കഴി
ഗ്ലാസ് കഴുകിയോ നീ?
കഴുകി വെച്ചിട്ടുണ്ട്.
കഴി കഴിച്ച ഗ്ലാസ്. ആ ഓക്കെ.
മുഴുവേ
എടാ ഇവിടെ സെറ്റ് ആക്കടാ ഇത്.
ഇവിടെ പാവം ചെറുക്കൻ.
ഒന്നര ഗ്ലാസ്
അണ്ണാ ഞാൻ ഒരു കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്.
എടാ ഇത്
എന്തായാലും ഇതിനൊരു രുചി വേണം.
എടാ ഇത് മാത്രമല്ലേ മെയിൻ സംഭവങ്ങളുണ്ട് അതിനകത്ത്.
ഇത് ഇത് വിറ്റ ഇത് വിറ്റായി നമ്മൾ തീർന്നു.
ഇനി എന്തോ പച്ചവെള്ളം ഒഴിക്കണോ?
ആ എടാ ഇത് വേറെ ഉണ്ടായി സാധനം വെക്കണം.
ഈ ഐറ്റം പുതിയ ഐറ്റം.
അണ്ണാ കുറച്ച് തേയില ഇങ്ങോട്ട് ഇട്ടു.
ഏ പറഞ്ഞിട്ട് ഏ കാവുപൊടി ഇട്ടു.
തേയില ചായയല്ലേ?
തേയില.
തേയില
ആ സോറി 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 മാറി മാറി.
രണ്ടുണക്കമുന്തിരിയും കൂടെ ഇച്ചിരി കൂടുതലോട്ടിരിക്കുന്നു. അണ്ണാ ഇതൊരു രുചി കാണും കേട്ടോ.
എടാ കൂട്ടർ
ഇതെന്തായാലും അണ്ണാ ഒരു ശകലം
ഇത്
ആ
ചെത്തിയിട്ടാണ്, ഒരു ശകലം ചെത്തിയിട്ട് അവരുടെ സന്തോഷത്തിൽ.
പറയല്ലേ പറയല്ലേ.
ബട്ടർ ഒഴിച്ചോ?
മറന്നുപോയത് അണ്ണാ എന്താ ഓർത്തിരിക്കാത്ത ഇതൊക്കെ?
ഇത്ര മതിയോ?
ആ butter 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 butter
paper നോക്കണേ, പേപ്പർ പേപ്പർ
ആ മതി മതി,
ആ
കണ്ടിച്ചിടല്ലേ.
ഇല്ല ഇല്ല,
പേപ്പർ ഭംഗിയുണ്ട് കാണാൻ.
ആ മതി, അത് മതി. ഒരു ഭംഗിയുണ്ട് കാണാൻ.
കല
കഴിഞ്ഞോ?
ഇല്ല ഇല്ല,
നല്ല ക്രീം വരണം. വെള്ള കളറൊക്കെ അല്ലേ വേണ്ടേ?
ഈ വെള്ള കളർ എങ്ങനെയാ
അതാ പറഞ്ഞ ആൾക്ക്
ആ കേട്ടോ, ആ കേട്ടോ, നിനക്കല്ലല്ലോ.
അണ്ണാ? ഇത് കുറച്ചൊട്ടിക്കാണ് മയണസ്.
ഇപ്പൊ വേണ്ട, ഇപ്പൊ
മയാനസോ ഇത് പറഞ്ഞിട്ടിടാ. അത് നീ
ഗ്രാമ്പു കിട്ടും.
ഇതൊരു വെള്ള കളർ ആവും.
ഗ്രാമ്പൂട്ടോ തള ആ മണമുണ്ട് ഇവിടെ മണം.
എത്ര?
ഞാൻ കഴിക്കത്തില്ല
മലയാളിയൊന്നും കഴിക്കുന്നില്ല.
പാല് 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 പാല്
കുറച്ച് വെള്ളം ഇളക്കണ്ടായത്
പാല് പാല് അത് തിളച്ചടാ.
രണ്ട് മിനിറ്റ് കൂടെ ഉള്ളു കേട്ടോ. ഇനി
ആ പെട്ടെന്ന് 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 ഫാസ്റ്റ്
അണ്ണാ,
രണ്ട് മിനിറ്റ് കൂടെ ഉള്ളു,
ഫാസ്റ്റ്.
കുറച്ച് തിളച്ച് കഴിഞ്ഞാൽ
പാല്
തിളക്കട്ടെടാ.
ആ
രണ്ട് മിനിറ്റ് കൂടെ ഉള്ളു കേട്ടോ.
പാലൊഴി പാലൊഴി
ടൈമൊക്കെ ഒന്ന് ഇതാക്ക്.
ആ
ഇറാന്റെ ചായ ഇവിടെ എങ്ങനെ ഉണ്ടാക്കുന്നത്
ഒഴിച്ചോ ഒഴിച്ചോ.
ഇത് യാത്ര കഴിയാ, അത് മതിയോ?
ആ മതി.
ഏ
ആ
അണ്ണാ? കുറച്ച് പാലിൻ്റെ അകത്തോട്ട് ഒഴിച്ചാണ് ഒരു കളർ.
നീ ഇന്ന് ചോദിക്കില്ല, ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിച്ചോണ്ട് പോകും.
ഒന്നര ഗ്ലാസ്
നീ എന്ത് വെച്ചേ? നീ കിട്ടോ?
പാലൊഴി
ഇത് വെച്ചോ?
ഞാൻ ഒഴിച്ചില്ല, ഞാൻ മാറ്റി വെച്ചേക്കോ.
ഒന്നര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് പാല്,
പാല് പാല് കാൽ
അര ഗ്ലാസ് അല്ല,
അര ഗ്ലാസ് അല്ല,
കാല്
പത്ത് മില്ലി.
കാല്.
അണ്ണാ ഇതെന്താ അണ്ണാ?
പാലില്ലേ പിന്നെ എന്താ ചായ?
എടാ അത് വെക്കാമോ?
ദൈവമേ,
ഏ
അണ്ണാ ഇതാണ,
ഇവരുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ ഏലക്ക മുന്തിരി. ചായക്കകത്തുണ്ട്, ഇതിലുണ്ട് ക്രീം.
ഇത് ഇതെന്തിനാ?
ഒമ്പത് മിനിറ്റ് ആയേ.
ഇതെന്തിനാ അണ്ണാ?
അതിനകത്ത്
ഇതെന്തിനാ ശാലം ഒഴിക്കുക അതിനകത്ത്?
ഉം.
ഒമ്പത് മിനിറ്റ് ആയേ.
അത് ക്രീമേ തേക്കാം, പക്ഷെ ബന്നെ തേക്കാം.
നീ ചായ ഉണ്ടാ നീ ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ആദ്യം പറഞ്ഞത് അത് ഞാൻ ഏറ്റോളാം.
അതെ അതെ. ആ തള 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 തള
ചായ ആ പാല് വെച്ച് ചായ വെച്ച്
തള ചായ കേട്ടോ, സെറ്റായി. അതെന്തോ കാവപ്പൊടിയോ?
അയ്യോ,
ഒമ്പത് മിനിറ്റ് നമ്മള് ബണ്ണിൽ ഇതെല്ലാം തേച്ച് വെക്കണം പത്ത് മിനിറ്റ് ഉള്ളിൽ.
ഇളക്കിളക്ക് അണ്ണാ. അണ്ണാ ബണ്ണിങ് എടുക്കണ
ഒരു രണ്ട് മിനിറ്റ് കൂടെ, രണ്ട് മിനിറ്റ് കൂടെ.
ഓക്കെ, പന്ത്രണ്ട് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ് കൂടെ.
ആ, പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് എന്ത്?
ആ ശരി, പതിനഞ്ച് മിനിറ്റ്.
ഡയറക്റ്റ് കിട്ടാ പോരെ,
അതന്നെ ഞാൻ ആലോചിക്കുന്നു.
അല്ല, ഇത് ചെയ്ത് തീരട്ടെ.
തിളയ്ക്കുമ്പോ പെട്ടെന്ന് അലിയുമല്ലോ.
ഇല്ല, സ്വാദ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇട്ടാലേ പറ്റത്തുള്ളൂ.
ഇവിടെ ക്രീമൊക്കെ
പിന്നെ ഇവിടെ അല്ലേ? ഓക്കെ, പുള്ളി ബണ്ണിങ് തന്നാ മതി.
ഞാൻ ഞാൻ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുന്നത്.
ബണ്ണ് തന്നാ മതി. ഓക്കെ.
ആ പെരക്കാൻ കൊടുക്കാം.
നിങ്ങൾ ആദ്യം എന്നിട്ട്
അല്ല, ടേസ്റ്റ് ടേസ്റ്റ് ആദ്യം ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ചെയ്യണം.
അല്ല, ഇറാനി അല്ലേ ഇത്?
ഇറാനി അല്ല, ഇറാനിക്ക് കളർ വേണം. കളർ കണ്ടു.
ഇത് പച്ചവെള്ളം.
ചള്ളയോ ചള്ളയോ
കാപ്പി എന്തത്?
ഞാനൊന്നും ഏറ്റിട്ടില്ല കേട്ടോ, ഞാനല്ല ഇതിന്റെ ആള്.
ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ കളർ ചായ കണ്ടില്ല. ആദ്യമായിട്ട് ഈ ഒരു കളർ കാണുന്നത്.
അണ്ണാ ബൂസ്റ്റ് വേണമായിരുന്നണ്ണാ.
അതല്ല, പത്ത് മില്ലി വെള്ളം അര ലിറ്റർ, അല്ല സോറി, പത്ത് മില്ലി പാല് അര ലിറ്റർ വെള്ളം, പച്ചവെള്ളം.
പാലില്ല. എന്ത് സാധനം ഇത്? എന്താ പേരുണ്ട് ഇതിന്?
പാലില്ല.
പാല് ലാസ്റ്റ് കുറച്ച് ഇടുള്ളൂ. പാലൊഴിക്കണോന്ന് ചോദിച്ചു.
ഫുള്ള് പാലില്ല. എടുത്ത് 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 അന്ന് എടുത്ത്
പാലിൽ ലാസ്റ്റ് ഒത്തിരി ഉണ്ട്.
ഇത് ഇതിന്റെ ചായ ചായയും
ആ
തുള്ളി പാൽ വെച്ചേക്കുന്നു.
ഇത്രയും പാലും.
അയ്യോ ദൈവമേ,
പാലായിരുന്നു കൂടുതൽ വേണ്ടത്.
ആ വെള്ളം ഇട്ട വാണിറ്റി പാലുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചു ചെയ്യണമായിരുന്നു.
ആണ്
ഇല്ല.
ദൈവം നിനക്ക് ചായ ഉണ്ടാക്കാറില്ല ഇവിടെ
പാലില്ലേ ഇത്?
ഏ?
ചായ ഉണ്ടാക്കാറില്ലായിരുന്നില്ലേ? നീ അല്ലേ ചായ ഉണ്ടാക്കാൻ അറിയാന്ന്. ഷിപ്പ്
അറിയാടാ.
ഇത്ര പാലിന് നീ എത്ര ഗ്ലാസ്
ചായ ഇടുന്നവനാ പറഞ്ഞു. ഇങ്ങനെ ചായ ഇടുന്നത്
എനിക്കറിയാം,
വെള്ളം എടുത്ത്?
അര ഗ്ലാസ് പാല് മതി.
ഞാൻ ആദ്യമായിട്ട് എങ്ങനെയാണ്
അര ഗ്ലാസ് പാല്.
എന്തോ ഇല്ല,
ഒന്നര ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് പാലും മതി.
ഇത് റെഡിയായോ ഇവിടെ?
ഒന്നര കാര്യ
നീ ഇപ്പൊ എന്താ ഇത് അര ഗ്ലാസ് ഉണ്ടോ?
ഇത് റെഡിയായോ?
ഇത് ഇത് അര ഗ്ലാസ് ഉണ്ടോ?
ഇത് റെഡിയാ, ഇത് റെഡിയാ.
ഇത്
നമ്മൾ ഇത് റെഡിയാക്കി വെച്ചേക്കോ.
ഏ
ഇതെന്തോ ഇത് ചായ ആണോ? ദൈവമേ.
ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
കുടിക്കണ നിങ്ങള്. ഇത് അര ഗ്ലാസ് പോയിട്ട് കാല്
ഞാൻ ഞാൻ കുടിക്കത്തില്ല, ഞാൻ ഇതിന്റെ ആള്.
നീ ക്രീമാണ്
ഡാ, ഡാ, ഡാ.
ഞാനല്ല, ഞാൻ ക്രീം ബണ്ണിന്റെ.
ഇത് ബാക്കി
ആ ഇത്
ആ ഇത് സാരമില്ല.
ഗൈസ് അപ്പോൾ സെറ്റ് ചെയ്യാൻ സ്പൂൺ സ്പൂൺ ഗൈസ് അപ്പോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അണ്ണാ
നമ്മുടെ ക്രീം ബണ്ണ് സൂപ്പർ കേട്ടോ, അത് സമ്മതിച്ചു ഏ അതുകൊണ്ടാണ്.
എണ്ണ വാരി അതിലിട്ടല്ലോ.
അണ്ണാ ഇത് ഇത് കുറച്ച് അതേ ഇടാം പൊടി.
അതെന്താ ഇതെന്താ
ഇട്ടിട്ടിടാം.
ഇത് ടച്ചിങ് പാച്ച് വർക്ക് ചെയ്യാനാ ഇടയ്ക്ക്.
എന്താ അത്? മയനസാ
അണ്ണാ ഇത് എന്തായിരുന്നു ഇത്?
യോഗട്ട്,
തൈര്. ആ
യോഗട്ട്
മധുരമുള്ള തൈര്.
ആ
മധുരമുള്ളതൊന്നുമല്ല ഇത്. ആന്നോ
ഉപ്പില്ലാത്ത തൈര്.
ഡിഗ്രികളായിട്ട് കല്ല് കുത്തോ.
ഗ്രീക്ക് യോഗട്ട് വേണ്ട, എനിക്ക് വേണ്ട.
അന്നാ ഉപ്പുള്ളത്.
ഗ്രീക്ക് യോഗട്ട് ചേർക്കണം അദ്ദേഹം.
ഇപ്പൊ കറക്റ്റ് വെള്ള കളറായി.
ആ വെള്ളയാ, ഇപ്പോഴാ വെള്ളയായി.
അയ്യോ, ഇത് ലാസ്റ്റ് കേൾക്കണ്ടായിരുന്നു അണ്ണാ.
ലാസ്റ്റ് ഒന്ന് തേച്ച് വിടാം.
ആ ഗൈസ് അപ്പം ഗ്രീക്ക് യോഗട്ട് തേച്ചിരിക്കുകയാണ് ഗൈസ്.
ഇഷ്ടം പോലെ സാധനം ഇരിക്കില്ലേ?
അപ്പം നമ്മുടെ
കുറച്ച് അത് ഇച്ചിരി പോലെ.
ആ
അത് ആ അല്ല ടേസ്റ്റ് വേണ്ടേ?
ആ ആ ഒഴിച്ചോ ഒഴിച്ചോ, അത് ഒഴിച്ചോ.
അവന്മാരങ്ങനെ പറയുന്നു.
എടാ മധുരം എടാ വേണ്ടേ?
താഴെ താഴെ
എടാ ഇത് മധുര വേണ്ടതെന്ന്.
എടോ തല ഇറങ്ങണം തിന്നുന്നവര്. വാ ഇട്.
എടാ മധുര വേണ്ടേ ഇതിന്?
മതി, ഇത് മതി.
എടാ ഇത് ഞാൻ പറ അല്ലല്ല ഞാൻ പറയട്ടെ, ഈ ബണ്ണെന്ന് പറയുമ്പോ ഇച്ചിരി പുറത്തോട്ട് കടിക്കുമ്പോ ചാടി വരണം.
എടാ മധുര വേണ്ടതെന്ന്. ആ തെള്ളിക്കണം അങ്ങനെ.
ഇത് നല്ലതാ, നല്ല മധുരം. ഉണക്കമുന്തിരിയൊക്കെ നോക്കി എടുത്ത് തപ്പിയെടുക്കുക.
കൈ കൊണ്ട് എടുക്ക.
ഏലക്ക
ഏലക്കയുണ്ട്, ആ കടി
ദേ, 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 ദേ,
ഇത് നോ,
കിട്ടണം.
ദേ, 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 ഉണക്കമുന്തിരി.
ഇത് ബുൾസൈ.
ദേ, ദേ, ആ, ഉണക്കമുന്തിരി.
എടാ സാധനം ഒഴിടാ.
ഉണക്കമുന്തിരി വേണം.
വടപ്പാവയാണ്.
ആ, ഉണക്കമുന്തിരി മതി, മതി, മതി.
എടാ ഒഴിക്കുന്നില്ല സാധനം.
എടാ ഇത് മതി.
എടാ ഫുള്ള് സൈഡിലൊക്കെ ആവണമെന്നാ പറയുന്നത്.
എടാ ഇനി മറ്റേ ബണ്ണും കൂടെ വെക്കണം അതിന് മണ്ടയ്ക്ക്,
ആ അപ്പം
ആ, അത് വെക്കും.
അതിലും കൂടെ ആവണ്ടേ?
ചള്ളണ്ടേ?
ഏ, ബൂസ്റ്റ്, ബൂസ്റ്റ് ഇച്ചിരി ഇട്.
ബൂസ്റ്റ് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇട്. എന്നാ
ഇതൊന്നും വേണ്ടേ? രണ്ട് സോയാ സോസും.
ആ
മറ്റേതേ തേക്കാം.
അയ്യോ അതെന്തിനാ?
ആ മതി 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 മതി.
ഇച്ചിരി ഇങ്ങ് ഇച്ചിരി.
കഴിച്ച ഇവരുടെ കട വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ചെങ്ങുന്ന രീതിയിൽ എന്ന് പറഞ്ഞ
ചെങ്ങന്നൂര് I T junction ജംഗ്ഷന്
I T ജംഗ്ഷന്റെ
ക- കടൽ ചായയും കപ്പല് പറ്റും.
കപ്പൽ കടൽ ചായ കറക്റ്റാ.
കപ്പലും. കഴിച്ചപ്പോൾ ഇതാണ്
അതെ, ആ അതേ പറ്റത്തുള്ളൂ.
ആ സൈഡിൽ ഇരിക്കുന്ന തേയില കേട്ടോ.
ഇതൊരു രുചി വേണം കേട്ടോ.
ഇച്ചിരി ഇച്ചിരി
ഓംപ്ലറ്റിനോട് ഇരിക്കുന്നുണ്ട്.
വേണ്ട വേണ്ട, അതൊന്നും ഒഴിക്കണ്ട.
അതെന്തോ അതോ
ഒന്ന്
എടാ മധുരമുള്ളതല്ലയോ?
തക്കാളി തക്കാളി സോസ് വേണ്ട വേണ്ട, തക്കാളി സോസ് ഒന്നും വേണ്ട.
ഇത് ഞാൻ കഴിക്കത്തില്ല.
വണ്ണ് വണ്ണോക്ക്.
തന്നെ അവര് കഴിച്ചൊരു കഴി
ആ കൊള്ളാം കേട്ടോ.
ആ സെറ്റായി, ഒരെണ്ണം സെറ്റ്.
അത് കാണാൻ കാണാൻ ഒരു ഭംഗിയുണ്ട്.
ആ അതാ ബൂസ്റ്റ്.
ഇത് കുറച്ച് പോയിട്ടുണ്ടെന്ന് ക്ഷമിക്കണം.
ആ കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടം നിന്റെ കൂട്ടിട്ടാ മതി.
എടാ അത് ആവശ്യമില്ല ആക്ച്വലി.
ഓട്ടെ.
ഇതല്ല ഞാൻ ആദ്യം തേച്ചേ, അതാ ഇതാ തേച്ചേ.
ആണ് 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 ഇതാ
അത് അതാണായത്, അത് രണ്ട് സെയിമാ.
അതാണത്.
അതായത്
അവിടെ എന്തുവാ?
ചായ ടേസ്റ്റ് ചെയ്ത്
ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഒരു വട്ടം എടുത്ത് ഒരു വട്ടം എടുത്ത് പാല് തരത്തില്ലേ?
എങ്ങാണ്ട്?
ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
അയ്യോ ചായ എന്തൊട്ടെ എന്തൊട്ടെ
പുള്ളി പക്ഷെ കുറച്ചേ വെച്ചുള്ളൂ, ഞാൻ ഒത്തിരി തേക്കത്തുള്ളൂ.
ഇത് കറക്റ്റാ, സുഖം ചെയ്ത് കറക്റ്റാ.
ആ സുബിൻ ചെയ്ത് കറക്റ്റാട്ടോ.
ഒരു ഇങ്ങനെ
നമുക്ക് ആരായാലും നമുക്ക് സാധനം കിട്ടിയാൽ മതി.
അവിടെ ശകലം മതി അണ്ണാ, ഒത്തിരി വേണ്ട കേട്ടോ.
ആദ്യം ഞാൻ നോക്കട്ടെ, മധുരം കുറവാണോ കൂടുതലാണോ എന്നറിയാം.
ആ എന്നാ ശരിയാ. ആ
പാലരി.
വെള്ളം ഉണ്ടാക്കിയാ മതി.
വെള്ളത്തില് ഇത് പിടിച്ചിട്ട് പോലെ ഇരിപ്പില്ലേ, പച്ചവെള്ളത്തില്
ആ
കൊള്ളാമോ?
ആ മൈക്ക് മൈക്ക്
എനിക്ക് എക്സ്പെക്ട് ചെയ്യാതെ
പറ, ഇച്ചിരി
സ്വിമ്മിങ് കുടിച്ചോ?
ഇതാണ് ശകലം തന്നെ.
അരിപ്പ വരും കേട്ടോ. ഇപ്പം
ഇച്ചിരി അധികം എടുത്തു.
മുഖത്തുണ്ടത്
ബണ്ണിൽ കടി കടിക്ക്.
ഞാൻ കഴി വെച്ചേട്ടെ.
എന്തെന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? എന്തോ ഇറാനി ചേട്ടൻ എന്തോ
ചൂട് പോയി, ചൂട് പോയതുകൊണ്ടാ.
ഇത് ഇറാനിയാണോ ഇറ്റലിയാണോ എന്ന് എനിക്കറിയത്തില്ല.
എന്നാ ചൂട് പോയതുകൊണ്ടാ കുറച്ച്.
ചൂട് ചൂട് പോയോണ്ടൊന്നുമല്ല,
ആ അതെ അതെ അതെ,
പാലല്ലേ
മൊത്തം ഇതിനകത്തെന്തോ നിറച്ച അല്ല, മൊത്തം തേയില.
വെള്ളം പിന്നെ ആ തേയില കൂട്ടിയിട്ട് വെള്ളം കൂട്ടി പാല് കുറച്ച്
ഞങ്ങളെ ടീമായോണ്ടല്ലേ
അല്ല, ഈ ജഗർ സിനിമ ഉണ്ടല്ലേ, വെള്ളം കൂട്ടി പാല് മറച്ച്.
അല്ലേ?
തേയില പിടിച്ച് കിറുങ്ങുന്ന തല.
ബണ്ണ് ടേസ്റ്റ്, ബണ്ണ് ടേസ്റ്റ് ചെയ്യടാ.
കഴിക്കണം കഴിക്കും, നോക്കാൻ ആരാ ചാകുന്നത്. അണ്ണച്ചത്തിട്ട് ഞാൻ ചാത്തുള്ളൂ.
പകുതി പകുതി ഫിഫ്റ്റി
എന്നാ ഒന്നിച്ചു കേട്ടോ.
എന്നാ നോക്ക്,
ഒരുമിച്ച് കഴിക്കാം നമ്മളോട്ട്.
ഒരുമിച്ച് കഴിക്കട്ടെ.
മരിക്കുകയാണ്.
ആ ready, one two three start.
Taste കിട്ടും, കാരണം മിൽക്ക് മേടാ.
Taste milk മേഡാ ഫുള്ള്.
ഉം.
ബണ്ണോടെ വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
കൊള്ളാല്ലേ? അതിന്
നിങ്ങളിതിന് പേര് കണ്ടുപിടിക്കുക.
അപ്പൊ ഈ ഫുള്ള് ഇവനല്ലേ?
എന്ത് പുതിയൊരു പേര്?
ഇത് കഴിച്ചാ ചാകത്തില്ല.
മിൽക്ക് മേഡ് ടേസ്റ്റാ.
ആ ഒന്നും അറിയാനില്ല.
മിൽക്ക് മെയ്ഡും ബണ്ണും അറിയാനുണ്ട്.
അല്ല, ഞാൻ ഇച്ചിരി
ശകലം ചായ കൊടു,
ഇത് കൊള്ളാം.
ആ
ഒരു തുള്ളി ചായ കൊടു.
ഇതാ ഒരു ഇത് ബണ്ണ്
മിൽക്ക് മേഡും
ഫ്രൈ ചെയ്തുകൊണ്ടും മിൽക്ക് മെയ്ഡ് ഉള്ളതുകൊണ്ടും.
നല്ല സോഫ്റ്റ്.
ഇനി സ്പെഷ്യൽ ഇറാനി ചായ വരുന്നുണ്ട്.
ഇറാനി ചായ കുടിച്ചിട്ട് ഇറാനി ചായ, കപ്പൽ ചായ
കപ്പൽ ചായ അല്ല, കടൽ ചായ. ശകല ടേസ്റ്റ്, ശകല ടേസ്റ്റ്.
തലവേദനയുടെ ഗുളിക.
ആ ഇതിലുണ്ട്, ശകലമുണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്താ
ഇല്ല ഇല്ല, അയ്യോ, അത് അത് ചൂട് പോയതാ. എടാ ഇല്ല ഇല്ല
എടാ മതി മതി, സാധനമുണ്ട്.
ഞാൻ അരിപ്പോട്ടരാ.
അല്ലണ്ണാ, ശകലം ഇച്ചിരി നല്ല ചായ കുടിക്കും.
അത് അത് ചൂട് പോയതാ, അത് ചൂട് പോയതാ.
ഏത് ചായ കുടിച്ചാലും തല
ചൂട് ചൂടോടെ കുടിക്കണം, ചൂട്
മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
അങ്ങനെ
ചൂടോടെ കുടിക്കണം.
കുടിച്ചില്ല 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 കുടിച്ചോ കുടിച്ചില്ല
കുടിച്ചില്ല.
എന്താ ഇത്? കഷായോ?
ഇച്ചിരി കൂടെ കുടി.
കുടിച്ചില്ല കുടിച്ചോ കുടിച്ചോ
കുടിച്ചു കുടിച്ചു.
കുടിച്ച് കുടിച്ച്
സീരിയസ്ലി
കഷായോ? എന്തോ ഇത്? കഷായോ?
ചൂടോടെ ഇഷ്ടപ്പെട്ടു
ഞാൻ ഇറാനി ചായ എന്ന് പറഞ്ഞാൽ
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു പിന്നെ കുടിക്കുന്നുണ്ട്.
പാൽ ഏഴല്ല എത്തിയിട്ടില്ല.
ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതാ കണ്ടില്ലേ പാലില്.
പച്ചവെള്ളമുണ്ട്, തേയിലയുണ്ട്, പിന്നെ ഈ ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ടുണ്ട്,
ആ
അതിന്റെ ടേസ്റ്റ്.
ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് ഇതല്ല, ഇത് വേറെ ആരെങ്കിലും
ചായ എന്ന് പറയാൻ പറ്റത്തില്ല ഇതിന്, വേറെ എന്തോ സാധനമാണ്, വേറെ എന്തോ ഒരു ഡ്രിങ്ക് ഇത്.
കഴിച്ചപ്പോ റാണി ചായ കഴിച്ചു.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ അവിടെ അവിടെ നിന്ന്
അവിടെ ചായ
ഇതൊരു ചായയാണോ ഉദ്ദേശിച്ചത്?
എടാ, ഇത് എന്റെ കയ്യിൽ ഇതെല്ലാം കൂടെ പറ്റിയിട്ടുണ്ട്. ഒരു സുബിനെ ഒരു ഗ്ലാസ്, നല്ലൊരു ഗ്ലാസ്
എടാ അരി അരി അരിച്ചു
അണ്ണാ ഒരു ഗ്ലാസ് എടുക്കാം.
അങ്ങനെയുണ്ട് കളർ.
അണ്ണാ
നീ നീ ഒരു ഗ്ലാസ് കഴി, ഈ ഒരു ഗ്ലാസ് കഴി.
ഇതെന്തോ കട്ടൻ കാപ്പിയോ?
നീ കുടിച്ച് നോക്ക്.
പൊന്നാ പൊന്ന ഇറാനി ചായ ഏത് പൊന്നാച്ചി? പൊന്ന ഇറാനി ചായ പൊന്ന പൊന്ന ഏ വെച്ച പൊന്ന ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ പൊന്നാച്ചി പല്ല് കണ്ടോ പൊന്നാച്ചി?
അതാണ് അതാണ്.
എന്തിനാ ഇതിനകത്ത്?
പല്ല് കാണിച്ച പൊന്ന ഈ പൊന്ന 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 ഈ വെച്ചടാ ഈ വെച്ച്.
അല്ല, ക്രീമാ,
ആ വെരി ഗുഡ്.
പേടിച്ചാ കുടിക്കുന്നത്.
കുടി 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 കുടി.
തേയില വെള്ളം കുടിക്കുന്ന പോലെ ഉണ്ട്.
തേയിലയാണല്ലോ ചായ.
പാലില്ല,
പാലിന്റെ ഒരു ടേസ്റ്റ് ഇല്ല.
ഇതാണ്ട് ആ കുപ്പിയിലാണ് കാണി ഇത്രയും പാലും ബാക്കി വെള്ളം പാട്.
എത്ര പാല് ഒഴിച്ച? ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ. കുഞ്ഞിന് ചിരി വരുന്നത്.
അതാ, ഇത് വെള്ളമാ.
അവൻ പറയാ ഇങ്ങനെ ഉണ്ടാക്കുക.
പാല് വേണ്ട, ഇതാ റേഷ്യ.
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം നമ്മൾ എന്താണ് ഒഴിവാക്കിയിരിക്കുകയാണ്.
മത്സരം ഒഴിവാക്കിയിരിക്കുന്നു.
ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ഇതെങ്ങനെ ചെയ്യുന്നത് കാണണം.
ഇതെങ്ങനെ ചെയ്യുന്നത് കാണണം. ഇവക്ക് വലിയ അറിയത്തില്ല, ഇതൊക്കെ അറിയോ?
അവക്കറിയാമെന്ന് തോന്നുന്നു.
വലിയ അറിയത്തില്ല. എന്നാലും
അറിയാം.
അറിയത്തില്ല, എന്തായാലും ട്രൈ ചെയ്യാം.
ട്രൈ ട്രൈ ചായ ചായ ഇല്ല.
ഒന്നുമില്ല, ചായ
ഇതെങ്ങനെ നമുക്ക് ജസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം.
അല്ല, ചായ ഉണ്ടാക്കാൻ നമുക്കറിയാം.
ചായ ലാസ്റ്റിൽ ഉണ്ടാക്കിയാൽ മതി.
സുബിന് യൂട്യൂബ് ചാനൽ എടുക്കൂ.
ബണ്ണ ടോസ്റ്റ് കുറച്ച്
മതിയോ?
വീട്ടിൽ അറിയാൻ തോന്നുന്നില്ല.
മിൽക്ക് മേഡ് ഇടാൻ പോണ ഗൈസ്. മിൽക്ക് മേഡ് കുറച്ചിട്ടാ മതി.
കുറച്ച് മതി മതി മതി.
മതി മതി.
നമ്മൾ
നമ്മൾ ചെയ്ത് ചെറിയൊരു തെറ്റിപ്പോയി. നമ്മൾ ഫ്രൈ ചെയ്തു പോയി.
ഫ്രൈ ചെയ്തു.
ഞങ്ങൾ ബട്ടർ ഫ്രൈ ചെയ്തു.
ഞങ്ങൾ അപ്പോഴത്തേക്ക് ഇവിടെ സംഭവം ചെയ്യടി. നമ്മൾ ഇവിടെ ഇവിടെ ഞങ്ങൾ പാൻ നോക്കട്ടെ.
ചായ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇങ്ങനെ സെയിം ആണ്. നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഈ സംഭവം ഇങ്ങനെ ചെയ്യണം കേട്ടോ.
ഇങ്ങനെയായിരുന്നല്ലേ?
ആ
ഇവർക്ക് വ്യത്യാസമുണ്ട്, ബട്ടർ ഇട്ടില്ല.
പക്ഷേ നമ്മൾ ബട്ടറില്ലായിരുന്നു.
ഞാൻ
അല്ല, ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഉണക്കമുന്തിരി, ബൂസ്റ്റ്, ബൂസ്റ്റ്, യോഗട്ട്
ഉണക്കമുന്തിരി ഇട്ടുണ്ടായിരുന്നു കുറച്ച്. ബൂസ്റ്റ് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, ഒരു മേമ്പൊടിക്ക്.
കഴിച്ചപ്പോൾ നമ്മൾ പാൻ വെച്ചേക്കാം. ഇവര് കറക്റ്റ് ചെയ്താൽ കറക്റ്റ് ആട്ടോ. ഇവന്മാര് ബണ്ണിട്ട എന്തുവാ ബട്ടർ ഇട്ടായിരുന്നു ഇവിടെ.
ആ ഇട്ടായിരുന്നു.
ഇതായിട്ടുണ്ട്.
കഴിച്ചപ്പോൾ നമ്മളിവിടെ ഇച്ചിരി കൂടെ ഇടായിരുന്നു കേട്ടോ ബട്ടർ.
ആ
വേണ്ട,
കണ്ടേ സുബിൻ ടോസ്റ്റ് ആയിരുന്നു കേട്ടോ.
ബാറ്റിംഗ് ആർക്കാ?
കാണുന്നില്ല അവനെ.
ഇച്ചിരൂടെ ബട്ടർ തീർന്നോ?
ബാറ്റിംഗ് ആർക്കാ?
ബട്ടർ സുബിൻ ബട്ടർ ഇടൂ.
ബട്ടർ വേണോ ഇല്ലയോ?
പിന്നെ
ബട്ടർ ഇച്ചിരി അത്യാവശ്യം നല്ലപോലെ വേണം മതി.
ആണോ പോടാ, നീ കേട്ടില്ലോടാ.
ഞാൻ ഇട്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ പാചകം അറിയാവുന്ന അവള് വന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരും.
ഓക്കെ അല്ലേ?
മതി.
ഓ നല്ല ടോസ്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ സുബിൻ
ഓക്കെ ഓക്കെ.
ഓ അവൾ അപ്രൂവൽ തന്നു.
പറഞ്ഞോളൂ. അടുത്തെന്താണ്?
ഇനി ഫില്ല് ചെയ്യണം.
ഫില്ല് ചെയ്യാണ്. ഏ
ഇച്ചിരി ഇച്ചിരി
ആ ശരിയാ.
മതിയോ?
ആ
ഇത് മതിയോ?
ഇത് ഇത് ഫില്ല് ഫില്ലിങ് കുറഞ്ഞു പോയി.
അതാ ഇച്ചിരി വേണം, ഇച്ചിരി വേണ്ടേ?
കുറച്ചുകൂടെ വേണോ?
വേണം വേണം. കഴിച്ചപ്പോൾ അടുത്ത് എടുത്തിരിക്കുകയാണ് നമ്മൾ. ഇത് കുറവാണ് സംഭവം കേട്ടോ, നമ്മുടെ ക്രീം കുറവാണ്.
അല്ല, ഇച്ചിരി വെക്കണേ പുറത്തൊക്കെ.
ആ വെക്കാം നോക്കാം. നമ്മൾ അടയ്ക്കുകയാണ് കേട്ടോ. ഇതൊരു സൗഹൃദ മത്സരം മാത്രമാണ്. എന്നിട്ട് നമ്മൾ അല്ല ആ പണി
മത്സരമല്ല, നമ്മൾ പഠിക്കുന്നു, നമ്മുടെ ഒരു ട്രൈ.
ആ ആ അയാൾ ഇതാ അത് പോട്ടോ, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇല്ലേ? അയ്യോ പോയി.
ചായ ചായ
കഴിച്ചപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ ചായ നമുക്ക് കഴിക്കണില്ലേ?
ചായയിൽ മുക്കി കഴിക്കണ്ടേ?
ചായ ഉണ്ടാക്കണം.
കഴിച്ചപ്പോൾ അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ചായയാണ്.
ഇറാനി ഇറാനി ചായ
ആ
കഴിച്ചപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇറാനി ചായയാണ്. ഇറാനി ചായക്ക് നമ്മൾ എടുക്കാൻ പോകുന്നത് ആദ്യം വെള്ളമാണ്. വെള്ളം ഒഴിക്കാൻ പോവാണ്. ഒഴിക്കട്ടെ?
അളന്ന് ഒഴിക്കണം.
ഏ ഗ്ലാസ് വെള്ളം ഫുള്ള്.
ഗ്ലാസ് കുറച്ച് മതിയോ?
ഓക്കെ, വെള്ളം തിളച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി ഇടൂ,
ആ
അല്ല, ഏലക്കപ്പൊടി, ഏലക്ക,
ഗ്രാമ്പു, അതായത് സോറി ഏലക്ക, സോറി ചുക്കല്ല ഏലക്ക, ഗ്രാമ്പു ഇട്ടിരിക്കുകയാണ്.
ഗ്രാമ്പൂ ഇട്ടു. നമുക്ക് തേയിലപ്പൊടി
ചുക്ക് വേണോ?
കുറച്ച് തേയില എത്ര വേണം? മതിയോ?
അത്രയും മതിയോ? ഞാൻ ഒന്നര സ്പൂൺ ഇട്ടായിരുന്നു.
നീ ഇറങ്ങി പോകണം ഇവിടെ മതിയോ? കേസപ്പം ഒരു പത്ത് മില്ലി പാലാണ് നമ്മൾ അടുത്ത് ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. പ്രവീൺ പാലും പറഞ്ഞ സ്ഥിതിക്ക്
അല്ല അത് നീ ഒഴിച്ചു, നീ പറയണ്ട, അവൻ ഒഴിക്കട്ടെ.
ഇത് വാങ്ങട്ടെ?
പാല് നീ പറയരുത് മാളു,
ആ മതി, എടുത്തോ.
വാങ്ങുവാണേ.
മാളു പാല് നീ പറയരുത് എത്ര വേണമെന്ന്. മാളു നീ പറയരുത്, മാളു നീ പറയരുത്.
ഞാൻ പറയും.
സാരമില്ല.
എടാ പാലിച്ച് കൂടുതൽ വെച്ച ടേസ്റ്റ് അല്ലോ ഓട്ടാ.
ഏ
അതെ അതെ,
പാലിച്ച് കൂടുതൽ വെച്ച ടേസ്റ്റ് കിട്ടും.
ആ ആയിക്കോട്ടെ, പക്ഷെ പാല് കൂടിയാലും പാല് കൂടിയാലും കൊള്ളത്തില്ല, പാല് കൂടിയാലും കൊള്ളത്തില്ല.
പാൽ കുറ കുറവാകുമ്പോ ടേസ്റ്റ് ഇല്ലാത്തത് മനസ്സിലാകത്തില്ല. ആര് പറഞ്ഞു?
വാട്ട ചായ കൂട്ടിരിക്കും.
ഓ പിന്നെ വാട്ട
അത് മനസ്സിലായി. തേയില വെള്ളം
ഇതെന്തൊക്കെയാ പറയുന്നത്? ഇവരെവിടെ നീ പറയുന്നത് പാലിലെ പാല് കൂടിയ വാട്ടച്ചായ ആവുന്നു.
അണ്ണൻ ഉണ്ടാക്കിയ വാട്ടച്ചായ തേയില വെള്ളം.
തേയില വെള്ളം, ആ തേയില വെള്ളം അത് ഞങ്ങള് കുടിച്ചായിരുന്നു.
പറഞ്ഞു.
ഞാൻ എനിക്കറിയാമല്ലോ പാല്.
ആ പിന്നെ നിനക്ക് കുന്തം അറിയാം, നിനക്കൊരു കുന്തം അറിയത്തില്ല.
അറിയാം. കാരണം ഞാൻ അല്ലെങ്കിലും വെള്ളം ഒഴിക്കുന്നത് ഇഷ്ടമല്ല ചായക്കകത്ത്.
ഞാൻ പാല് മാത്രം ഒഴിക്കുന്നത് അറിയാമോ?
പാല് മാത്രമാണ് കാപ്പി കുടിക്കുന്നത്.
എന്നാ പിന്നെ എന്തിനാ ചായപ്പൊടി ഇടുന്നു? പാലും കുടിച്ചാ പോരെ.
ചായ കുടിക്കത്തില്ല, കാപ്പി കുടിക്കും.
തേക്കട്ടെ, കുഴപ്പമില്ല.
ആ മതി.
കുറയ്ക്ക് കുറയ്ക്ക്, അല്ലെങ്കിൽ തിളച്ച് തൂവും. കുറയ്ക്ക് കുറയ്ക്കെന്ന് പറഞ്ഞല്ലേ.
പോത്തില്ല, ഒരു ഭംഗിയല്ലേ എനിക്ക് കാണാൻ വേണ്ടി ചെയ്തില്ലേ?
അവളെ ഞെക്കിയത് കൊണ്ടോ.
അതെ അതെ, കാണാൻ രസം.
കാണാൻ രസത്തിന് വേണ്ടി ചെയ്തതാ. സുബിൻ വരൂ ഇവിടെ, നമുക്ക് പഠിക്കാം.
ആണ്ട് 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 ആണ്ടിരിക്കും ആണ്ടിരിക്കും.
പാ
ഒഴി.
ഇച്ചിരി മിൽക്ക് മേഡ് ഒഴിക്കട്ടെ.
ആ
എത്ര വേണം
കുറച്ച് മധുരത്തിന്
കുറച്ചങ്ങ് ഒഴിച്ചു.
മധുരത്തിന്
ഒത്തിരി ഒത്തിരി ഒഴിക്കണ്ട, ഇച്ചിരി.
പറയണേ?
ആ, മതിയായിരിക്കും.
ഇത്രയോ ഷുഗർ പിടിച്ച് ചാവൂടി ഇറക്ക.
മതി മതി മതി.
ആ വണ്ണയിലൊക്കെ തേച്ച്
ചേട്ടൻ കുടിക്കുന്നില്ലല്ലോ, നമ്മള് ചത്തോണ്ടെന്ന്.
ആ
എന്തോ.
അത് കറക്റ്റ് ആണോ കേട്ടോ? അത് കറക്റ്റ് ആണോ?
കറക്റ്റ് ചായ.
കടുപ്പം കുറവാന്ന് തോന്നുന്നു കേട്ടോ.
അത്
പാലാണ് കൂടുതൽ. എനിക്കിത് മിൽക്ക് മേഡിൻ്റെ കളറുണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ ക്രീം.
സംഭവം ഇത് മുക്കി കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് കിട്ടത്തുള്ളായിരിക്കും, മിൽമേഡിന്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ആ ശരിയാ,
എന്നാ പിന്നെ മിൽക്ക് മെയ്ഡ് ഇതിനകത്ത് അങ്ങ് നിറച്ചാ പോരെ?
കൊള്ളാം. അത് മധുരം എനിക്ക് ഓക്കെ, അതായത് കുറവാ, മധുരം കുറവാ.
നമ്മള് ഷുഗർ പേഷ്യൻ്റ് ആണ്.
ഷുഗർ പേഷ്യൻസ് ഞങ്ങളല്ലോ.
ഇത്ര ഇട്ടിട്ട് മധുരം കുറവോ?
ആ ഇല്ല, മധുരം ഉണ്ടോ?
ആ മധുരം ഇച്ചിരി കുറവാ, പക്ഷെ ഇത് കുഴപ്പമില്ല ഞങ്ങൾക്ക്.
അവിടെ അവഗണന, അവിടെ അവഗണന.
അല്ല എന്താണെന്നറിയോ, അല്ല അത് നമ്മൾ ഓവർ
അപ്പോൾ നിന്നെ ഞാൻ നിന്നെ നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു.
കുടിക്കാതെ പിന്നെ ഒരു പായസം കുടിക്കാൻ ഇച്ചിരി.
കുടിച്ചു നോക്കാം, നോക്ക് നല്ലത്.
ഇവൻ ഷുഗർ പേഷ്യൻ്റാ, ഷുഗർ ഒന്നും ഇല്ലടാ ഇത്. മധുരക്കുറവാ. ആ മധുര മധുര
അത്ഭുതം, ആദ്യമായിട്ട് നല്ല ചായ കുടിക്കുന്നത്.
ഇതിനകത്ത് തേയിലപ്പൊടിയൊന്നും ഇല്ല.
ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ.
ഇതെങ്ങനെ മുക്കണേ? മൊത്തം മുക്കാനാ?
നമുക്കിക്കോ
പകുതി വെക്കാൻ മതി.
പകുതി പകുതി പകുതി.
ആ മതി മതി, അത് മതി. ആ കഴിച്ചു.
എന്നിട്ട് പ്ലേറ്റ് പ്ലേറ്റ്
വെള്ളം വരുന്നു പെട്ടെന്ന്.
ഇത് ക്ലോസപ്പ് ഷോട്ട്, ഒരു ക്ലോസപ്പ് ഷോട്ട് ഏതാണ്?
ആരെയും വിളിക്കുന്നു. ഇല്ല വരത്തില്ല. വീഡിയോ എടുക്കൂ.
കടിടി.
ഷുഗർ ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തമാശ
ഞാനും ഒരു
ഞാനങ്ങ് വരട്ടെ മോനെ. മോനെ ഇവിടെ അടങ്ങിയിരിക്കുന്നു.
സംഭവം ടേസ്റ്റ് നല്ല ടേസ്റ്റ് കേട്ടോ.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു.
ഞാൻ പറഞ്ഞിട്ടല്ല, നമ്മൾ എൻ്റെ ഭാര്യ കൊണ്ട് പറയല്ല, സംഭവം
സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
സത്യം പറയണേ
സത്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
എന്നാ എന്നാ കടി അടിച്ചു.
ഒരു ഒരു കടി, ഒരു ഒരു കടി.
അല്ല കടി ഹലോ,
എന്താ?
നീ കടി.
പോകുന്നത് മുക്കി മുക്കി ഇല്ലേ ഇല്ലേ?
അത് മുക്കിയോ? അലിഞ്ഞു പോന്നു.
ആ എന്തോ
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
മുക്കി മുക്കി തരട്ടെ.
തിന്നുന്ന കണ്ടപ്പോ ഒരു കൊതി വന്നില്ലേ?
കഴി കഴി.
ദൈവമേ, ഞാനുണ്ടാക്കുന്നത്
സുബിൻ
നിനക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ നിൽക്കുന്ന ഈ മോസാവുള്ള.
കടിക്കോ? അത് കേട്ടോ, മൊത്തം മൊത്തം കേട്ടോ.
ബ്രെഡ് കൊള്ളാം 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 കൊള്ളാം.
കാരണം ഇതിന്റെ മധുരം ഓക്കെ, ഇത് ഇതിന് മധുരം ഭയങ്കര.
അല്ല ഇപ്പൊ കറക്റ്റാ.
ഇപ്പൊ കറക്റ്റ് ആയിട്ടോ, ഇതിന് മധുരമില്ലാത്തത് ഇവിടെ ഓക്കെ.
ആ ഇതിലോ? ഓക്കെ.
ഞങ്ങളുടെ രീതി മുക്കിയല്ല നിന്നെ, അതുകൊണ്ടാ
ഞങ്ങളിത് മുക്കാൻ പറ്റത്തില്ലായിരുന്നു.
നോക്കാൻ കൊള്ളില്ലായിരുന്നു.
ഞാൻ അല്ല, ഞാനിപ്പോഴാണ് ഇത് നമുക്ക് കേൾക്കുന്നത്, എനിക്കറിയത്തില്ല.
ഞങ്ങളുടെ മുക്കിയിരുന്ന വേറെ ടേസ്റ്റ് വന്നേനായിരുന്നു.
കപ്പൽ മുതലാളി എന്നാണ് എൻ്റെ പേര്. ഇദ്ദേഹമാണ് എൻ്റെ പ്രൊപ്പറേറ്റർ.
കടലിലെ ചായയും കപ്പലിലെ ബണ്ണും.
സുബിനെ വെറൈറ്റി ഫുഡിന് വേണ്ടി ഇദ്ദേഹം സമീപിക്കുക.
കടൽ കടൽ ചായയും കപ്പൽ ബണ്ണും.
ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കില്ല നമുക്ക് ചായ ഉണ്ടാക്കിയത്. ഞാൻ അബദ്ധത്തിൽ വിശ്വസിച്ചു പോയി.
അത് നീ അമ്മയോട് ചോദിച്ചു നോക്ക്.
ആ ആ തോന്നുന്നേ
ഞാൻ ഇന്ന് ആദ്യമായിട്ട് ചായ കുടിക്കുന്നു.
ആ നീ നീ ഒരു ദിവസം വീട്ടിൽ വാ, ഞാൻ ഞാൻ നല്ല ചായ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
എനിക്കറിയത്തില്ല. ഗൈസ്, അപ്പോൾ നമ്മുടെ കുക്കിംഗ് ചലഞ്ച് എന്ന് പറയാൻ പറ്റില്ല, കുക്കിംഗ് എക്സ്പെരിമെൻറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതന്നെ
അതെ,
അടിപൊളി കപ്പൽ ചായയും കപ്പൽ ബണ്ണും കഴിക്കാൻ പറ്റി ഇവർക്കൊക്കെ.
കഴിച്ച് കഴിക്കാൻ പറ്റി.
ഞാൻ കഴിച്ചില്ല.
ഞങ്ങൾക്ക് എറണാകുളം പോയി കഴിക്കാൻ പറ്റിയില്ല, ഇവിടുന്ന് പക്ഷെ അത് പറ്റി. നല്ല ടേസ്റ്റ് ആയിരുന്നു.
നീ ഒരു ഇറങ്ങണം അതുകൊണ്ട്.
ആര്? അവനല്ല, നമ്മള് ഷോപ്പ്.
അല്ല, ഇത് ഷോപ്പ്.
നമ്മ നമുക്ക് ഒന്നിച്ചിറങ്ങാം.
അത് അവനില്ല,
നമുക്ക്
സൈക്കോ ചായ അളിയൻസ് ബന്നു.
അവൻ സെർവ് ചെയ്യാൻ മാത്രം.
ഞങ്ങൾ പുതിയ ഷെഫിനെ വെച്ചിട്ട് നല്ല അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് വിളിച്ചിട്ട് അവരെ തുടങ്ങാം അല്ലേ?
അതെ അതെ അതെ,
ഇവ സെർവിങ്ങിന് വേണ്ടി മാത്രം പഠിക്കട്ടെ.
സൈക്കോ ചായ അളിയൻസ് ബന്നു.
ആ അതോടെ ചെയ്ത് നോക്ക് ഗൈസ്.
അവൻ ചായ ഉണ്ടാക്കുക.
അപ്പോൾ നമ്മൾ ഒരു എക്സ്പീരിയൻസ്, ഒരു ചുമ്മാ ഒരു ഫണ്ണി ആയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു ഈ പരിപാടി നമുക്ക് ഇല്ലേ?
അല്ല,
അതെ,
പറ.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവര് അത്യാവശ്യം നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളത്
അതെ അതെ,
അതെ
അത് അല്ല, ഇത് ഉണ്ടാക്കണ്ടേ
ആ
ആ അത്
ചെയ്യുന്ന?
അവര് ശരിക്കും ഉണ്ടാക്കുന്നവര് അങ്ങനെ പറയണം.
ആ ശരിക്കും ഉണ്ടാക്കുന്നവര് നമ്മുടെ അല്ല.
ആ ആ
ശരിക്കും ഉണ്ടാക്കുന്നത് അറിയാമല്ലോ, നമുക്കറിയത്തില്ലല്ലോ.
ഏ അല്ല, അവരിങ്ങനെ പരീക്ഷിക്കണമെങ്കിലേ
അതാ
ആ
ഒരുപാട് തവണ പരീക്ഷിച്ച് നോക്കി നോക്കി സെറ്റ് ആക്കിയിട്ടായിരിക്കുമല്ലോ അവര്.
ആ ചായ നമുക്ക് കഴി സൂപ്പർ കേട്ടോ. ചായയുടെ നമുക്ക് കഴിച്ചോണ്ടല്ലോ. ഇവനെ കേട്ടോ
ചായ മധുരം അത്ര ഉള്ളത് നന്നായി.
ആ ചായ കേട്ടോ, വേറെ ചായ ഇവരുണ്ടാക്കിയ.
ആ ചായക്കകത്ത് മുക്കി കഴിച്ചില്ല.
ഇല്ല, നമ്മൾ കഴിച്ചില്ല.
അയ്യോ കഴിച്ചില്ല.
അത് കുടിക്കാൻ പറ്റണ്ടേ, പിന്നെ എങ്ങനെ മുക്കുന്നത്?
നിങ്ങൾ വീട്ടിൽ ഞാൻ വരുന്നുണ്ട്, ചായ കുടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇവരുടെ വീട്ടിൽ പോയി ചായ കുടിക്കുന്നത് എങ്ങനെ എങ്ങനെ
ഞങ്ങൾക്കൊരു ചായ ഇട്ട് തന്നാ മതി.
നീ നീ ഇപ്പൊ അമ്മ വിളിച്ചു പോര്,
അച്ഛൻ ചായ അച്ഛൻ ചായ വെക്കും. അച്ഛൻ നല്ല നല്ല അല്ല, ഞാൻ ഒരു വട്ടം
എന്ത്
എന്റെ ചായ നല്ലതല്ലേ? ഞാൻ എനിക്ക് അമ്മ, ഞാൻ വീട്ടിൽ നല്ലപോലെ ചായ ഉണ്ടാക്കത്തില്ലേ അമ്മേ?
എത്ര പാല് എത്ര വെള്ളമാണ്?
തൊപ്പി ഉണ്ടാക്കും ചായ.
അയ്യോ,
അയ്യോ
thank you may thank you thank you so much.
അമ്മ ഞാൻ അമ്മ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ലേ അവിടെ?
എന്തുണ്ടാക്കാമേ
ഒന്നും ഉണ്ടാക്കത്തില്ല. ചായ ഉണ്ടാക്കിയിട്ട് ആദ്യം ആകെ എങ്ങാണ്ട് ഒരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്റെ അമ്മ, ഇവൻ ഇവിടെ വലിയ വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ചായ ഉണ്ടാക്കുക, ഇവനെ ഉണ്ടാക്കുന്ന വീട്ടിൽ നിന്ന് ഇവിടെ ഞങ്ങളെ ചായപ്പൊടിയും കളഞ്ഞ് പാലും കളഞ്ഞ് എല്ലാം എല്ലാം കളഞ്ഞ്.
ആ
പാല് കളഞ്ഞില്ല
പാല് വെള്ളം കളഞ്ഞ്
പാല് കളഞ്ഞില്ല, പാലൊഴിച്ചില്ല.
അമ്മ. അവൻ
പാലൊഴിച്ചില്ല,
പാലൊഴിച്ച് കുറച്ചൊഴിച്ച്
അമ്മ അവൻ ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഒരു കാൽ പാലൊഴിച്ച കാൽ
അര ഗ്ലാസ് പാല്.
കാൽപ്പാൽ.
ആ കാൽപ്പാ ഒന്നര ഗ്ലാസ് ഉള്ളതിന് കാൽപ്പാലെന്തോ ഇതിന്.
കാൽപ്പാൽ.
പിന്നെ പാലൊഴിക്കാതെ ചായ ഉണ്ടാക്കാൻ നോക്കുവോ?
അവൻ അങ്ങനെ
ആ നിനക്കറിയാം, നീ ഉളവാക്കി കൊടുത്തു കാണും.
അടിപൊളി ചായ ആയിരുന്നു.
Thank you thank you so much അമ്മേ.
ആ, ആയിരുന്നു.
ആ
Thank you thank you so much thank you thank you അമ്മച്ചി.
പിടിച്ചിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് വരെ
ഇപ്പൊ മനസ്സിലായില്ലേ വീട്ടിൽ അങ്ങനെ അല്ല ഉണ്ടാക്കുന്നത്.
അതെ,
ആ
വീട്ടിൽ ഉണ്ടാക്കുന്നില്ല.
അയ്യോ
അത്
ആ.
എന്റെ ഐഡിയ ആയി പോയി. കട്ട് ചെയ്തേക്കണം,
പിന്നെ വാക്ക് കേടാനും ചെയ്യലുണ്ടോ?
സപ്പോർട്ട് ചെയ്യുന്നു.
കട്ട് കട്ട് ചെയ്തേക്കണം.
അമ്മ സപ്പോർട്ട് ചെയ്ത് വിചാരിച്ചു.
സുമിനോട് ഞാൻ പറഞ്ഞ, സുമിനെ നീ ചെയ്തോളാം, ചായ ഉണ്ടായിക്കോളെ അല്ലേ?
ഞാൻ ഇതിനെക്കാട്ടിയല്ല തേയിലുള്ളിൽ ഉണ്ടാക്കി വെച്ചേന്.
ബൺ മസ്കയും റാണി ചായ ഇത്ര കൊള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
കൊള്ളായിരുന്നു.
നമ്മൾ Eating Challenge വെക്കാന്ന് വെച്ചാൽ ഷുഗർ പിടിക്കും ഉറപ്പാണ്. അപ്പോൾ നിങ്ങളായാലും ട്രൈ ചെയ്യുക. ദയവ് ചെയ്ത് ഇവനെ ഇവനെ ഒരു ചായയോ കാപ്പിയോ ഒന്നും ഇവനെ ഒന്ന് മേടിച്ച്
ഞാൻ ചായ ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കും നല്ലപോലെ.
പൈസ കൊടുത്ത് മേടിച്ചു തരാന്ന് പറഞ്ഞാലും പോലും പോയത് കേട്ടോ.
പോയേക്കല്ലേ. അപ്പോൾ എനിക്ക് വേണ്ട, ഇവനെ മേടിച്ചോളൂ.
നാളെ ഉണ്ടാക്കി കാണിക്കും.
നാളെ ഇല്ല, ഞങ്ങളില്ല, ഇല്ല.
കഴിച്ചപ്പോൾ ഇത്ര കൊള്ളായിരുന്നു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരു പുതിയൊരു ചായ കുടിക്കട്ട്.
വീണ്ടും കാണാം.
എന്റെ ചായ ഞാൻ എന്തോ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.